നിങ്ങളുടെ rambutan തളിർത്തിട്ടുണ്ടോ? തളിർത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കൊടുക്കേണ്ട ഒരു 6 വളങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ 6 വളങ്ങൾക്കും പൈസ ചെലവില്ലാത്തതാണ്. പൈസ ചെലവില്ലാത്ത ഈ 6 വളങ്ങൾ എന്ന് പറയുന്നത് സസ്യ പോഷക മൂലകങ്ങളായ നൈട്രജനും അതുപോലെ ഫോസ്ഫറസും പൊട്ടാഷുമാണ്. പിന്നെ അതുപോലെ ദ്വിതീയ മൂലകങ്ങളാണ് ആയ മഗ്നീഷ്യം, സൾഫർ, കാൽഷ്യം. അപ്പോൾ ഇങ്ങനെ 3 വളങ്ങളാണ് കൊടുക്കേണ്ടത്. ഇത് ഈ 3 3 6 വളങ്ങൾ പൈസ മുടക്കില്ലാതെയാണ് നമ്മളുണ്ടാക്കി കൊടുക്കുന്നത്. അതുകൂടാതെ rambutan തളിർത്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ കൊടുക്കുന്ന ഒരു ലിക്വിഡ് വളമുണ്ട്, അതും പ്രധാനമാണ് തളിർത്തിട്ടില്ലെങ്കിൽ. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ rambutan ചില സ്ഥലങ്ങളിലൊക്കെ ജനുവരിയിൽ പൂക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട് ജനുവരിയിൽ പൂക്കുന്നത്. എന്നാൽ ശരിക്കും കൂടുതൽ സ്ഥലങ്ങളിലും ജൂണിലാണിത് പൂക്കുന്നത്. അപ്പോൾ ജനുവരിയിൽ ഇപ്പോൾ തളിർത്തതല്ലെങ്കിൽ, തളിർത്തിട്ടില്ലെങ്കിൽ ജനുവരിയിൽ പൂക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജനുവരിയിൽ പൂക്കുമ്പോൾ നമ്മൾ ഈ ഹരവളങ്ങൾ കൊടുത്താൽ അതിന് പെട്ടെന്ന് വലിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ലിക്വിഡ് വളം കൊടുക്കുക. ആ വളത്തെപ്പറ്റി ഇതിൽ പറയുന്നുണ്ട്. ആ ലിക്വിഡ് വളം കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് അത് പെട്ടെന്ന് വലിച്ചെടുക്കും. ജനുവരിയിൽ തന്നെ പൂക്കാൻ ടെൻഡൻസി ഉള്ള മരമാണെങ്കിൽ തീർച്ചയായിട്ടും പൂത്തിരിക്കും. ജൂണിലാണ് പൂക്കുന്നതെങ്കിൽ നമുക്കിപ്പോൾ ഈ പറഞ്ഞ 6 ഹരവളങ്ങൾ കൊടുക്കാം. അത് എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടണുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്യുക. കാരണം ഉപകാരപ്രദമായ പല വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭ്യമാകാൻ ഇങ്ങനെ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് കുറേ കഴിയുമ്പോൾ തോന്നും ഈ വീഡിയോ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാണ്, സെർച്ച് ചെയ്തൊക്കെ എടുക്കേണ്ടി വരും. അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഫോണിൽ അത് ലഭ്യമാണ്. പിന്നെ ഷെയർ ചെയ്യുക പരമാവധി, അതുപോലെ ലൈക്ക് ചെയ്യുക. പിന്നെ ഹൈപ്പ് എന്നൊരു സംഭവമുണ്ട്. ഹൈപ്പ് ചെയ്താൽ വളരെ നന്നായിരിക്കും. നമുക്ക് ആ വളങ്ങളിലേക്കൊന്ന് പോകാം. അപ്പോൾ ഞാൻ ലിക്വിഡ് വളവും പറയുന്നുണ്ട്, ഇതിൽ ഹരവളങ്ങളും പറയുന്നുണ്ട്. ആദ്യം തന്നെ റംബൂട്ടാൻ്റെ തടമെടുത്തിട്ട് ചുവട്ടിൽ കുറച്ച് കുമ്മായം, ഒരു 100 ഗ്രാം കുമ്മായം വിതറുക. ഇത് വർഷത്തിലൊരു തവണ ചെയ്താൽ മതി. എല്ലാ തവണയും കുമ്മായം വിതറേണ്ട ആവശ്യമില്ല. ഇത് മണ്ണിൻ്റെ pH ലെവലാക്കാൻ വേണ്ടിയാണ് സാധാരണയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ പ്രധാന പോഷക മൂലകങ്ങളായ നൈട്രജൻ ഇതാണ്. ഇത് നമ്മൾ ശീമക്കൊന്നയുടെ ഇല കൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കിയതാണ്. പച്ചില കമ്പോസ്റ്റ് മുഴുവൻ നൈട്രജനാണ്. കണ്ടോ, ഇത് പൊടിയായിട്ട് കിട്ടും. കണ്ടോ, പൊടിയായിട്ട് കിട്ടും. ഇത് നൈട്രജൻ സമ്പുഷ്ടമാണ്. ഏറ്റവും നല്ല നൈട്രജൻ ജൈവവളം കൂടിയാണ് ഈ ശീമക്കൊന്നയുടെ ഇല കൊണ്ടുള്ളത്. ഇനിയുള്ളത് ഫോസ്ഫറസാണ്. ഫോസ്ഫറസിന് ഏറ്റവും നല്ലത് എല്ലുപൊടിയാണ്.
എല്ലുപൊടി ഒരു 150 ഗ്രാം എല്ലുപൊടി ഇട്ട് കൊടുക്കുക. ഞാനിത് പറഞ്ഞു തരുന്നേ ഉള്ളൂ, ഇപ്പോൾ ഇടുന്നില്ല. എനിക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, തിരക്കിലാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ഇത് ഒരു 150 ഗ്രാം ഇട്ട് കൊടുക്കുക. ഫോസ്ഫറസും ആയി. ഇനി പറയുന്നത് പൊട്ടാഷാണ്. നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ജൈവ പൊട്ടാഷ് എന്ന് പറഞ്ഞാൽ ഉള്ളിയുടെ തൊലി പൊടിച്ചതാണ്. ഇത് പൊടിച്ചിടണം, അല്ലാതെ നമ്മൾ വെറുതെ ഉള്ളിയുടെ തൊലി ഇട്ടത് കാര്യമില്ല. പൊടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും പൊടിച്ചിടുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ഒരു 100 ഗ്രാം ഇട്ട് കൊടുക്കുക. നിറയെ പൂക്കാനും ആ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകാതെ ആരോഗ്യത്തോടെ ഇരിക്കാനും വേണ്ടിയാണ് ഈ പൊട്ടാഷ് കൊടുക്കുന്നത്. അപ്പോൾ ജൈവ പൊട്ടാഷാണെങ്കിൽ വളരെ നല്ല റിസൾട്ട് കിട്ടും. ഇപ്പോൾ ഒരുപാട് പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ഇത് ഒരുപാട് ആവശ്യം വേണ്ടി വരും. കാരണം നമ്മളുടെ ചെടി നട്ട് ഒരു 2-3 ആഴ്ച കഴിയുമ്പോഴേക്കും ആ ചെടി പൂക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. സാധാരണ നമ്മൾ പച്ചക്കറികൾ വെണ്ട, അല്ലെങ്കിൽ പച്ചമുളക്, തക്കാളി, വഴുതന അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൃഷി ചെയ്ത് കഴിയുമ്പോൾ 2-3 ആഴ്ച കഴിഞ്ഞാൽ അത് പൂക്കാൻ ഉള്ള ടെൻഡൻസി വരും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് പൊട്ടാഷ് കൊടുക്കണം. jaivakrishi ചെയ്യുന്നവരാണെങ്കിൽ ജൈവ പൊട്ടാഷല്ലേ കൊടുക്കേണ്ടത്. അപ്പോൾ അത് അത്രയും കൃഷിക്ക് വേണ്ടി കൊടുക്കാൻ ഇത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഉള്ളിത്തൊലി കൊണ്ട് പറ്റില്ല. ആ സംഭവം അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത് നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായിട്ട്, സംസ്ഥാനത്തിന് പുറത്തും വ്യാപകമായിട്ട് ഓൺലൈനിൽ ഇത് പൊടിച്ചു കൊടുക്കുന്നുണ്ട്. നിസ്സാര വിലയാണ് വാങ്ങിക്കുന്നത്. ഇതിപ്പോൾ ഒരു 250 ഗ്രാം വരും. 200 ഗ്രാമിന് 250 ഗ്രാമിന് 200 രൂപയാണ് ഇതിൻ്റെ വില. അതുപോലെ മുട്ടത്തോടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യപ്പെടാം. ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുക്കാം. വാട്സാപ്പിലൂടെ മാത്രമേ ബന്ധപ്പെടാവൂ. കാരണം ഞാൻ തിരക്കിലായിരിക്കും. കോള് വിളിച്ചാൽ ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ 3 സസ്യ പോഷകങ്ങളും ആയിക്കഴിഞ്ഞു. ഇനി ദ്വിതീയ പോഷക മൂലകങ്ങളാണ് കൊടുക്കേണ്ടത്. ദ്വിതീയ പോഷക മൂലകങ്ങളെന്ന് പറയുമ്പോൾ അതിലാദ്യം വരുന്നത് കാൽഷ്യമാണ്, പിന്നീട് വരുന്നത് മഗ്നീഷ്യം സൾഫറുമാണ്. അപ്പോൾ കാൽഷ്യത്തിൻ്റെ കാര്യം ആദ്യം പറയാം. ഇത് മുട്ടത്തോടാണ്. മുട്ടത്തോട് നിങ്ങൾക്കറിയാം, ഏറ്റവും നല്ല കാൽഷ്യം കൂടിയ സാധനമാണ്. മുട്ടയുടെ തൊണ്ടും മുട്ടയുടെ വെള്ളയും, ഇത് രണ്ടിനും കാൽഷ്യം ഒരുപാടുള്ളതാണ്. മുട്ടയുടെ വെള്ളയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് മുട്ടത്തോടിന് കുഴപ്പമില്ലല്ലോ, അത് യാതൊരു ഉപയോഗവും വേറെ ഇല്ലാത്തതാണ്. അത് നമ്മൾ ചെടികൾക്ക് കൊടുക്കുക. അതും പൊടിച്ച് കൊടുക്കണം. ചിലർ കൈകൊണ്ട് ഞെരിച്ചിട്ട് കൊടുക്കും, അത് ഒരുപാട് താമസം വരും ചെടിക്ക് പിടിക്കാൻ. ചിലപ്പോൾ നമ്മളാ ചെടിയൊക്കെ അതിൻ്റെ വിളവ് കഴിഞ്ഞ് പറിച്ചു കഴിഞ്ഞാലും ഈ മുട്ടത്തോട് അവിടെ കിടക്കും. അത് നന്നായി പൊടിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചെടി വലിക്കും. അതുകൊണ്ടാണ് നമ്മളിത് പൊടിച്ചു കൊടുക്കുന്നത്. ഇത് ഞാൻ കൊടുക്കുന്നുണ്ട്, ഒരുപാട് സ്ഥലത്ത് ഒരുപാട് പേർക്ക് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ വില ഇത് തന്നെയാണ്, കാ കിലോയ്ക്ക് 200 രൂപ. ഇത് രണ്ടും സെറ്റാണ്. നിങ്ങൾ സെറ്റായി വാങ്ങിച്ച് ഉപയോഗിച്ചാലാണ് അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. കായ് പിടിച്ച് കൊഴിഞ്ഞു പോകാതിരിക്കാനാണ് ഇത് ഏറ്റവും നല്ലത്. ആരോഗ്യമുള്ള കായ്കൾ കിട്ടും. ഈ രണ്ട് വളങ്ങളും ചെയ്യുമ്പോൾ തന്നെ കീടബാധ ഒഴിവാകും. അത് ഏറ്റവും വലിയൊരു ഗുണമാണ്. കാരണം ചെടിക്ക് നല്ല ആരോഗ്യം ഉണ്ടാകും. ആരോഗ്യമുള്ളിടത്ത് കീടബാധകളുണ്ടാവില്ല. മനുഷ്യനായാലും അങ്ങനെയല്ലേ. ആരോഗ്യം ക്ഷയിക്കുമ്പോൾ എന്തെല്ലാം അസുഖങ്ങളാണ് ഒന്നിന് പുറകെ ഒന്നായിട്ട് വരുന്നത്. അത് ചെടിക്കും ബാധകമാണ്. ഇനി നമുക്ക് വേണ്ട ദ്വിതീയ വളങ്ങൾ എന്ന് പറയുന്നത് മഗ്നീഷ്യവും സൾഫറുമാണ്. അപ്പോൾ അതിന് പകരം നമ്മൾ എപ്സം സോൾട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എപ്സം സോൾട്ടിൽ നിന്ന് ഇതിന് വിലയില്ലാത്ത വളപ്രയോഗങ്ങളാണ് എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഇതിന് 1.5 പൈസ വില വരും. 5 ഗ്രാമാണ് നമ്മൾ ഒരു ചെടിക്ക്, ഒരു rambutan കൊടുക്കേണ്ടത്. പച്ചക്കറി ചെടികളാണെങ്കിൽ 2 ഗ്രാം വെള്ളത്തിൽ കലക്കി കൊടുക്കണം. കൂടുതൽ കൊടുക്കരുത്, ചെടി ഉണങ്ങിപ്പോകും. അപ്പോൾ rambutan ചെറിയ തൈയാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ 5 കൊടുക്കുന്നത്. ചെറിയ തൈ എന്ന് പറയുമ്പോൾ 3 വർഷം പ്രായമുള്ളതാണ്. അപ്പോൾ അത് അടുത്ത സീസണിൽ പൂക്കുന്നുള്ള ഉറപ്പുണ്ട് ഉള്ളതുകൊണ്ടാണ് ഈ വളം ചെയ്യാൻ പറയുന്നത്. 3 വർഷത്തിൽ താഴെയുള്ള റംബൂട്ടാനാണെങ്കിൽ ഈ വളങ്ങൾ ചെയ്യണ്ട. നിങ്ങൾ ചാണകപ്പൊടി എല്ലുപൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് 5 ഗ്രാം ഇട്ട് കൊടുക്കുക. ചുവട്ടിൽ നിന്ന് അല്പം മാറ്റി ഇട്ട് കൊടുക്കണം. ഇത് കെമിക്കലല്ല, എപ്സം സോൾട്ട്. പാറ, ഭൂമിക്കടിയിൽ നിന്ന് പാറ പൊട്ടിച്ച് എടുക്കുന്ന ഒരു തരം ഉപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് കെമിക്കൽ എന്ന് പറയുന്നത്. ശരിക്കും ഇതിൻ്റെ പേര് മഗ്നീഷ്യം സൾഫേറ്റ് എന്നാണ്. അപ്പോൾ മഗ്നീഷ്യം സൾഫറും ഇതിനകത്തുള്ളത് കൊണ്ട് നമുക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ ദ്വിതീയ മൂലകങ്ങളായ കാൽഷ്യവും അതുപോലെ മഗ്നീഷ്യവും സൾഫറും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. എൻ്റെ rambutan തളുത്തത് കൊണ്ട് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന ഈ വളമാണ് rambutan കൊടുക്കുന്നത്. അതായത് തളിർത്ത rambutan, സോറി, തളുത്ത റംബൂട്ടാനല്ല ഇത് കൊടുക്കേണ്ടത്. നേരത്തെ പറഞ്ഞതാണ് തളുത്ത rambutan കൊടുക്കേണ്ടത്. തളുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ടത് ഈ വളമാണ്. അതായത് 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ 1/2 ലിറ്റർ ഉള്ളിത്തോൽ കഷായമാണിത്. ഈ ഉള്ളിത്തോൽ കഷായം 1/2 ലിറ്റർ ഒഴിച്ചു കൊടുക്കുക. 1 ലിറ്റർ കഞ്ഞിവെള്ളവും. എത്ര കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ അപ്പോൾ നമ്മളതിൽ പച്ചവെള്ളം ചേർത്ത് കൊടുക്കണം, മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ 1 ലിറ്റർ പച്ചവെള്ളം കൂടി കൊടുത്ത് 2.5 ലിറ്റർ ലായനി നമ്മൾ ഈ റംബൂട്ടാൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് കാരണം എന്താണെന്ന് പറഞ്ഞാൽ തളുത്ത rambutan പെട്ടെന്ന് ചെടി വലിച്ചെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ജനുവരിയിൽ പൂത്തെന്ന് വരും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തളിർക്കാത്ത റംബൂട്ടാനാണ് നിങ്ങളുടെ വീട്ടിലുള്ളതെങ്കിൽ ഇപ്പോൾ തന്നെ ഇത് ചെയ്യുക. കാരണം ചെടികൾ തളിർത്ത് കഴിഞ്ഞാൽ പിന്നെ ആ അടുത്ത കാലത്ത് കുറച്ച് നാളത്തേക്കൊന്നും അതിൽ പൂക്കളുണ്ടാകാൻ സാധ്യതയില്ല, പൂക്കുലകൾ ഉണ്ടാവില്ല തളിർത്തതിൽ. ആ തളിർത്ത ഇലകളൊക്കെ പിന്നീട് ഹാർഡായിട്ട് നല്ല മൂത്ത് വന്നതിന് ശേഷമാണ് തളിർക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പെട്ടെന്ന് ഇത് കായ് പിടിക്കാനാണ് അങ്ങനെ തളിർക്കാത്ത റംബൂട്ടാനിൽ ഈ ലിക്വിഡ് കൊടുക്കുന്നത്. Thank you for watching.